അങ്ങനെ ട്രംപ് കയറിയപ്പോൾ തന്നെ H-1B നല്ല പണി കിട്ടി. ഇപ്പോൾ നിങ്ങൾ അമേരിക്കൻ പൊളിറ്റിക്സിനെ നാട്ടിലിരുന്നിട്ട് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഇവിടെ തന്നെയുള്ള ആളാണ്, അത്യാവശ്യം പത്രം വായിക്കുന്ന ആളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ഇപ്പോഴും ചില ആൾക്കാരുണ്ട്, അവരോട് അമേരിക്കയിലത്തെ ഏറ്റവും വലിയ സ്റ്റേറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴും ടെക്സാസ് പറയും. അവർക്ക് അലാസ്കനെ പറ്റിയിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനത്തെയുള്ള ആൾക്കാർക്കാണ് ഈ വീഡിയോ. അപ്പോൾ ട്രംപ് കയറിയ ദിവസം തന്നെ ഒപ്പിട്ട ഒരു എക്സിക്യൂട്ടീവ് ഓർഡറാണ് അമേരിക്കയിൽ ജനിച്ചതുകൊണ്ട് മാത്രം പൗരത്വം ലഭിക്കുന്ന കാര്യം മാറ്റാനായിട്ട്. അതിനെ അനുകൂലിക്കുന്നവർ പറയുന്നത് പണ്ട് കാലത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന അടിമകളുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരുടെ മോചന സമയത്ത് അവർക്ക് പൗരത്വം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമമാണ്. ഇല്ലീഗലായിട്ട് വന്നവർക്കും അതേപോലെ ഇപ്പം ഇവിടെ താൽക്കാലിക വിസയിൽ താമസിക്കുന്നവർക്കും അത് ബാധകമല്ലെന്ന്. ഈ H-1B കമ്മ്യൂണിറ്റിയിൽ ഇപ്പോഴും കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. മെയിനായിട്ട് ചില ഓൺലൈൻ ചാനലുകളിലും പത്രങ്ങളിലും വരുന്ന കൺഫ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലയിടത്ത് അവർ പറയുന്നത് ഇല്ലീഗലായിട്ട് കുടിയേറിയ ആൾക്കാരുടെ പിള്ളേർക്ക് മാത്രമാണ് പൗരത്വം കിട്ടാതിരിക്കുള്ളൂ. ചിലയിടത്ത് പറയുന്നത് H-1Bയിൽ താൽക്കാലിക വിസയിൽ വർക്ക് ചെയ്യുന്നവരുടെ പിള്ളേർക്കും പൗരത്വം കിട്ടില്ല എന്ന്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ തീർക്കാനായിട്ടാണ് ഈ വീഡിയോ. അതിനുവേണ്ടി ഞാൻ ഇതിന്റെ ശരിക്കുള്ള ഓർഡർ വൈറ്റ് ഹൗസിന്റെ സൈറ്റിൽ പോയി തപ്പി. ആ ഓർഡർ വായിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിലല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ChatGPT ചോദിക്കാമെന്ന് വെച്ചു. അങ്ങനെ ChatGPT ചോദിച്ച സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. അതൊന്ന് ചുരുക്കത്തിൽ വിവരിച്ച് തരാൻ പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് ChatGPT തന്നെ അത് മലയാളത്തിലാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ആദ്യത്തെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് H-1Bയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അപ്പനും അമ്മയ്ക്കും ഉണ്ടായ കുട്ടികൾ ഓൾറെഡി ഇപ്പോൾ സിറ്റിസൺ ആണല്ലോ, അവരുടെ citizenship പോവില്ല എന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ അതിന്റെ ഉത്തരം അല്ല എന്നാണ്, അത് ഓർഡറിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം ChatGPT ചോദിച്ചത് H-1Bയിൽ വർക്ക് ചെയ്യുന്ന ഒരു പിതാവിനും H-4 dependent വിസയിലുള്ള മാതാവിനും ഉണ്ടാവുന്ന കുട്ടി സിറ്റിസൺ ആവുമെന്ന്. അപ്പോൾ ChatGPT clear ആയിട്ട് പറഞ്ഞു, താൽക്കാലിക വിസയിലുള്ള അപ്പനമ്മയ്ക്ക് ഉണ്ടാകുന്ന പിള്ളേർക്ക് ഇനി 30 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഈ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ പൗരന്മാരാവാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ H-1Bയിൽ വർക്ക് ചെയ്യുന്ന മാതാവും ഡിപ്പെൻഡൻറ്റ് വിസയിൽ കഴിയുന്ന പിതാവും. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ആണുങ്ങൾക്ക് മാത്രമല്ല H-1B visa കിട്ടുക, പെണ്ണുങ്ങൾക്കും H-1B visa കിട്ടും. പെണ്ണുങ്ങൾക്ക് H-1B visa കിട്ടുമ്പോഴത്തേനും ആണുങ്ങൾ സ്വാഭാവികമായിട്ടും H-4 dependent വിസയിൽ വരുമല്ലോ. അങ്ങനെ വരുന്നവരുടെ പിള്ളേർക്കും പൗരത്വം കിട്ടില്ല. ഈ എക്സിക്യൂട്ടീവ് ഓർഡർ ഓൾറെഡി കോർട്ടിലൊക്കെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോർട്ട് ഈ നിയമം റദ്ദാക്കില്ല എന്നുണ്ടെങ്കിൽ 30 ദിവസം കഴിയുമ്പോഴത്തേനും സിറ്റിസണിന്റെ പിള്ളേർക്കും അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് ഉള്ളവരുടെ പിള്ളേർക്കും മാത്രമാണ് ജനിച്ചതുകൊണ്ട് ഇവിടുത്തെ citizenship കിട്ടുള്ളൂ. അല്ലാത്തവർക്ക് അതാത് രാജ്യങ്ങളുടെ citizenship അപേക്ഷിക്കേണ്ടി വരും. നമ്മുടെ ഗൾഫിൽ കണ്ടിട്ടില്ലേ, ഗൾഫിൽ കൊച്ചു ജനിച്ചാലും ഇന്ത്യൻ പൗരത്വം കിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ കൺഫ്യൂഷൻ തീർന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബൈ.